ഇന്നലെ എൻ്റെ ഇടവകയിൽ ഒരു സംഭവം ഉണ്ടായേ. നമ്മുടെ യുവജനങ്ങൾ, നമ്മുടെ അടുത്ത പള്ളിയിലെ യുവജനങ്ങൾ അവർക്ക് ഫണ്ട് കളക്ഷൻ വേണ്ടിയിട്ട് കേക്കുകൾ സപ്ലൈ ചെയ്യാനായിട്ട് അവർ തീരുമാനിച്ചു. അപ്പോൾ അവർ ഇന്നലെ സാമ്പിളൊക്കെ ആയിട്ട് വന്നു. പെട്ടെന്ന് ഞാനെന്നാ വെറുതെ ഞാനവിടെ മാറിയിരുന്നു, ഒന്നും മിണ്ടാനൊന്നും പോയില്ല അവരോട്. പക്ഷെ എനിക്ക് പെട്ടെന്ന് തോന്നി, നമ്മളിത് മിണ്ടാതിരിക്കേണ്ട, നമ്മൾ ചോദിക്കാമല്ലോ, ഇത് ആരുണ്ടാക്കുന്നൊക്കെ ചോദിക്കാമല്ലോ. ഞാൻ അവരോട് ചോദിച്ചു, മക്കളിത് ആരുണ്ടാക്കുന്ന കേക്കാ? അപ്പൊ അവരോട് പറഞ്ഞു, ചേട്ടത് ഞങ്ങളുടെ അടുത്തുള്ള ഒരു ബേക്കറിക്കാരുണ്ടാക്കുന്നതാണ്, അവർക്ക് സ്വന്തമായി ബോർമയൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു, ബേക്കറിയുടെ പേരെന്നാ? അവർ ബേക്കറിയുടെ പേരും പറഞ്ഞു. അപ്പൊ ഞാൻ അവരോട് ചോദിച്ചു, അപ്പൊ ആ പേര് പറഞ്ഞപ്പോ എനിക്ക് ഏത് മതസ്ഥരാണ് ഉണ്ടാക്കുന്നത് ബോധ്യം കിട്ടിയില്ല. അപ്പൊ ഞാൻ ചോദിച്ചു, ഇത് ഏത് മതത്തിൽപ്പെട്ട ആൾക്കാരുണ്ടാക്കുന്ന? അവർ പറഞ്ഞു, മുസ്ലിംസ് ആണ്. അപ്പൊ ഞാൻ പറഞ്ഞു, മക്കളെ, ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ നിങ്ങൾ അറിയുന്നില്ലേ? ഈ തുപ്പിതും തൂറിയതും ഹലാലാക്കിയൊക്കെ ഞങ്ങൾക്ക് നിങ്ങൾ ദയവ് ചെയ്ത് കൊണ്ടുവരരുത് കേട്ടോ, ഞങ്ങൾക്ക് അത് വാങ്ങാൻ ബുദ്ധിമുട്ടുണ്ട്. വാങ്ങുന്നവർ വാങ്ങിച്ചോട്ടെ, എന്റെ ഇടയിൽ വാങ്ങുന്നവർ വാങ്ങിച്ചോട്ടെ, പക്ഷെ ഞാൻ എന്തായാലും വാങ്ങില്ല. പക്ഷെ നിങ്ങൾ ക്രിസ്ത്യൻസിന്റെ കയ്യിൽ നിന്നാണ് കേക്ക് കൊണ്ടുവരുന്നെങ്കിൽ പത്ത് കിലോ കേക്ക് ഞാൻ എടുക്കാന്ന് പറഞ്ഞു. ഞാൻ അവർക്ക് ഓഫറും കൊടുത്തു. പെട്ടെന്ന് പള്ളിയിലുള്ള എല്ലാവരോടും ഒന്നിച്ചങ്ങ് പെട്ടെന്ന് എന്റെ കൂടെയും കൂടി, ആനിമേറ്റർ കൂടി, ശരിയാ, പുള്ളി പറഞ്ഞ ശരിയാ, എന്തായാലും മക്കളെ ഇന്നത്തെ കാലഘട്ടം നിങ്ങൾ മനസ്സിലാക്കണം, അവരുടെ കേക്ക് കൊണ്ടുവന്നാൽ ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾ പള്ളിക്കാർക്ക് വേണ്ട, നിങ്ങൾ മാറ്റിക്കൊണ്ടുവരികയാണെങ്കിൽ ഞങ്ങളും കേക്കിന് ഓർഡർ തരാമെന്ന് പറഞ്ഞു. പെട്ടെന്ന് അവർ പറഞ്ഞു, ഞങ്ങൾക്ക് ക്രിസ്ത്യൻസിന്റെ ബോർമയൊന്നും ഞങ്ങൾക്ക് പരിചയമില്ല. അവർ പിന്നെ ഞങ്ങൾ പെട്ടെന്ന് ബോർമയെല്ലാം കൊടുത്തു, പരിചയം ഞങ്ങളുടെ പരിചയത്തിലുള്ള ബേക്കറികളും അതിന്റെ അഡ്രസ്സെല്ലാം കൊടുത്തു. അവർക്ക് പറഞ്ഞിരിക്കുന്ന ഓഫറോളോ ഉള്ള ചേർന്നുള്ള ഓഫറുകളൊക്കെ കിട്ടാവുന്ന ഇത് കൊടുത്തു. എനിവേ, ഞാനത് പറഞ്ഞത് നമ്മൾ മിണ്ടാതിരിക്കരുത്, നമ്മൾ പറയേണ്ടത് പറഞ്ഞുകൊണ്ടേയിരിക്കണം, സംസാരിക്കേണ്ടത് സംസാരിച്ചുകൊണ്ടേയിരിക്കണം, ചോദിക്കേണ്ടത് ചോദിച്ചുകൊണ്ടേയിരിക്കണം. അപ്പൊ ഞാൻ അങ്ങനെ പറഞ്ഞതുകൊണ്ട് ആ കുഞ്ഞുങ്ങൾക്കൊരു ബോധ്യം കിട്ടി, നമ്മുടെ സമൂഹത്തെ ബിൽഡ് ചെയ്യാൻ, നമ്മുടെ ആളുകളിൽ നിന്ന് കേക്ക് വാങ്ങാൻ ഒക്കെ ഒരു ബോധ്യം കിട്ടി. ഞാനത് പറയുക, നിങ്ങളെല്ലാം നിങ്ങളുടെ പള്ളിയിൽ ആരുടെ കയ്യിൽ നിന്നാണ് ഈ പ്രാവശ്യം കേക്ക് വരുന്നതെന്നുള്ള ഒരു ചിന്ത നിങ്ങൾക്ക് ഉണ്ടാകണം, കേക്ക് വാങ്ങുന്ന ചിന്ത ഉണ്ടാകണം. നമ്മുടെ ക്രിസ്ത്യൻ ഗ്രൂപ്പുകളെ നമ്മൾ പ്രത്യേകിച്ച് ടാർഗറ്റ് ചെയ്ത് കേക്ക് ഉണ്ടാക്കാനും വളർത്താനും നമ്മൾ സപ്പോർട്ട് ചെയ്യണം. ഹലാലായ ഒരു സാധനവും നമ്മുടെ സമൂഹത്തിൽ വിൽക്കാനായിട്ട് ഇടയാകാതിരിക്കട്ടെ.
ഇത് മുറിഞ്ഞിപ്പുഴ അച്ഛനാണോ?
അതെ അതെ.
ആ അച്ഛൻ, ഞാൻ അച്ഛന്റെ വോയിസ് കേട്ടിട്ട് അച്ഛന്റെ നമ്പർ തപ്പിയെടുത്തിട്ട് വിളിക്കുക.
എവിടുന്നാ വിളിക്കുന്നത്?
അച്ഛന്റെ വോയിസ് ഇങ്ങനെ ട്രെൻഡാണ്, വൈറലായിട്ട് വരുന്നുണ്ടല്ലോ അച്ഛൻ. അച്ഛൻ അത് സത്യത്തിലാണോ? അച്ഛൻ പറഞ്ഞതാണോ അത്?
എവിടുന്നാ വിളിക്കുന്നേ?
ഞാനിപ്പോ കുവൈറ്റിൽ നിന്നാണ് വിളിക്കുന്നത്. അച്ഛനെ അത് കേക്ക് മുറിച്ച കാര്യം സത്യത്തിൽ അച്ഛനത് അച്ഛൻ തന്നെ പറഞ്ഞതാണോ? അത് ഭയങ്കര ഒരു വൈറലായിട്ട് വരുന്നു, ഒരുപാട് ക്ലിപ്പ് ഗ്രൂപ്പിലും അവിടെ ഇവിടെയൊക്കെ വരുന്നുണ്ട്.
ആ, ആരാ വിളിക്കുന്നേ?
അയ്യോ അച്ഛോ, എന്റെ പേര് കരീം എന്നാണ്. ഞാൻ കോഴിക്കോട് സ്വദേശിയാണ്. ഞാൻ കുവൈത്ത് സംസാരിക്കുന്നത് കുവൈത്തിൽ നിന്നാണ്.
ആ ആ
ഞാൻ ഈ വിവരം അറിയാൻ വേണ്ടി എനിക്കൊരു മെസ്സേജ് ഒരു ഗ്രൂപ്പിൽ വന്നപ്പോ അത് ചിലപ്പോ അച്ഛൻ അറിഞ്ഞുകൊണ്ടാണ്, അച്ഛനാണോ സംസാരിക്കുന്നത് വേറെ ആരാണോന്ന് അറിയില്ല. എന്നാലും ഇങ്ങനെ ഒരു സംഭവങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ള വിവരം അറിയിക്കാൻ വേണ്ടി വിളിച്ചതാ.
ആ
അച്ഛൻ അറിഞ്ഞുകൊണ്ട് പറഞ്ഞതാണോ എന്ന് അറിയാൻ വേണ്ടിട്ടാ.
ആ എന്നാ പറഞ്ഞേ?
ക്രിസ്മസ് കേക്ക് മുസ്ലിങ്ങൾ ഉണ്ടാക്കുന്നത് വാങ്ങരുത്, അവർ കൊത്തിയിട്ടാണ് കൊടു ഉണ്ടാക്കുന്നത് എന്ന്, പിന്നെ ക്രിസ്ത്യാനികൾ ഉണ്ടാക്കിയാൽ മാത്രമാണ് അത് ശരിയായ രീതിയിലുള്ള ഒരു കേക്കായിട്ട് മാറുന്നുള്ളൂ, അങ്ങനെയാണെങ്കിൽ ഞാനൊരു പത്ത് കിലോ കേക്ക് വാങ്ങാം എന്നൊക്കെ പറഞ്ഞിട്ടാണ്.
ആ, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല.
ഇല്ല,
ഇല്ല ഇല്ല ഇല്ല.
അയ്യോ, എന്നാ പിന്നെ അച്ഛന്റെ പേരെന്താ? കാഞ്ഞിരപ്പള്ളി കാഞ്ഞിരപ്പള്ളി രൂപതയിലെ മുറിഞ്ഞപുഴ പള്ളി ഇടവകയിൽ വന്ന വോയിസ് മെസ്സേജ്.
എങ്ങനെയാ പറഞ്ഞിരിക്കുന്ന ഒന്നുകൂടെ പറയാമോ?
അച്ഛോ അച്ഛനെ അവിടെ കേക്ക് വാങ്ങി, ഒരു ക്രിസ്മസ് കേക്കിന് ഓർഡർ കൊടുത്തപ്പോ പിന്നെ ഏതൊരു ബേക്കറിയുടെ പേര് ചോദിച്ചു പോലും. ആ ബേക്കറിയുടെ പേര് ചോദിച്ചപ്പോ അതൊരു മുസ്ലിങ്ങളെ ബേക്കറിയാന്ന് മനസ്സിലാക്കിയ ശേഷം പറഞ്ഞു പോലും ഇത് മുസ്ലിങ്ങൾ ഉണ്ടാക്കുന്നതാണ്, അവര് ഹലാലായിട്ടെന്നും പറഞ്ഞിട്ട് കുട്ടിയിട്ടൊക്കെയാണ് ഉണ്ടാക്കുന്നത്, അത് നമ്മൾ വാങ്ങാൻ പാടില്ല, നമ്മളെ കൊച്ചുങ്ങളെ കൊണ്ട് തന്നെ കേക്കൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മൾ തന്നെ വാങ്ങണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു വോയിസ് ക്ലിപ്പാണ്. എന്നാ പിന്നെ ഇങ്ങനെ അതും പറഞ്ഞിട്ട് ഇങ്ങനെ ഇടവകയിൽ വന്നൊരു ക്ലിപ്പ് എന്ന് പറഞ്ഞിട്ടാണ് ഇങ്ങനെ വരുന്നത്,
ആ, അത് വെട്ടിത്തരുമോ? ഞാൻ എല്ലാ മതങ്ങളോടും ഏറ്റവും എല്ലാ മതങ്ങളോടും സൗഹാർദ്ദ സൗഹാർദ്ദപൂർവ്വം പെരുമാറുന്ന ഞാൻ ഒരിക്കലും അങ്ങനെ പറയുകയില്ല.
ഒരു വോയിസ് ക്ലിപ്പ്. അപ്പൊ ഞാൻ കേട്ടപ്പോ ഞാൻ എങ്ങനെയാണ്
ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും.
അച്ഛനാ അച്ഛനാണെന്ന് അച്ഛനാണെന്ന് ഞാനും അച്ഛനാണോ അച്ഛനാ അച്ഛനാണെന്ന് ഞാനും പറയുന്നില്ല കേട്ടോ. ഇത് വന്നിരിക്കുന്ന അച്ഛൻ പറഞ്ഞു എന്നല്ല സംഭവം.
ഇല്ല ഇല്ല, ഞാൻ ഒരിക്കലും പറയില്ല. എല്ലാ മ- എല്ലാ മതങ്ങളെയും പ്രോത്സാഹിപ്പിക്കുന്ന ഒരു അച്ഛനാണ് മുറിഞ്ഞപുഴ ഇരിക്കുന്ന അച്ഛനെ.
ഇല്ല, അച്ഛൻ അച്ഛൻ അവരെ കൂടെ അച്ഛൻ ഞാൻ പറയുന്ന അച്ഛൻ അച്ഛൻ ഞാൻ പറയുന്ന ഒന്നും കൂടെ ശ്രദ്ധിച്ച് കേൾക്കണം. അച്ഛോ അച്ഛൻ പറഞ്ഞു എന്നല്ല ഞാൻ പറയുന്നത്, ഇതിൽ എഴുതിയിരിക്കുന്നത് ഞാൻ അച്ഛനോട് പറഞ്ഞുതരാം.
ആ ആ
കാഞ്ഞിരപ്പള്ളി രൂപതയിലെ മുറിഞ്ഞ മുറിഞ്ഞപ്പുഴ പള്ളി ഇടവകയിൽ വന്ന വോയിസ് മെസ്സേജ് എന്ന് പറഞ്ഞിട്ടാണ് അച്ഛൻ പറഞ്ഞു.
ആ ആ
ഞാൻ പറഞ്ഞില്ലേ, അച്ഛൻ പറഞ്ഞു ഞാൻ പറയുന്നില്ല.
ആ ആ ആ
ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ആരോ പറഞ്ഞിരിക്കുന്നുണ്ട്, അച്ഛന്റെ ഇടവകയിലുള്ള ആരോ ഒരാൾ പറഞ്ഞിട്ടുണ്ട് സംഭവം എന്നും പറഞ്ഞിട്ടാ വന്നത്.
അതേതോ ഏതോ ശത്രുക്കളെ ശത്രുക്കൾ എഴുതിയ എല്ലാ മതങ്ങളോടും സൗഹാർദ്ദപൂർവ്വം പെരുമാറുന്ന ഞാൻ.
അച്ഛനാണോ? അതെ, അത് സൗഹൃദം, അത് അതാണ് അത് അത് ഞാൻ നമ്മളെന്താ അച്ഛോ, ഇതിപ്പോ ഞാനൊരു വൈകാരികമായിട്ട് ഞാനൊരു പത്ത് ഗ്രൂപ്പിലേക്ക് വിട്ട് ഒരു മുസ്ലിം ക്രിസ്ത്യൻ സ്പർദ്ധ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല ഞാൻ അച്ഛൻ നേരിട്ട് വിളിക്കുന്നത്. അച്ഛൻ അച്ഛൻ അങ്ങനെ ഉണ്ടെങ്കിൽ അച്ഛന്റെ ഇടവകയിൽ ആരെങ്കിലും അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛൻ അടുത്ത് അവരോട് സംസാരിക്കുമ്പോൾ പറയേണ്ട കാര്യങ്ങളാണ് അച്ഛനൊന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ വിളിച്ചത്.
ആ, ഞാൻ ഒരിക്കലും പറയില്ല. വേറെ ആരോ
ആ സോറി അച്ഛൻ, അച്ഛൻ ഇത് രാത്രി പത്ത് മണിക്ക് വിളിച്ച് ബുദ്ധിമുട്ടില്ല കേൾക്കണേ.
അല്ല, അത് കുഴപ്പമില്ല.
ഇല്ലല്ല, ഞാൻ പറയണേ, അപ്പൊ അത് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം പറയണമെങ്കിൽ ഇതൊന്നുമില്ല.
അത്
നമ്മളെല്ലാരും അതിപ്പോ അച്ഛനായാലും ഞാനായാലും എല്ലാരും ഒരേ രീതിയിൽ പരിഗണനല്ലേ.
ഞാൻ ഒരിക്കലും ഞാൻ ഒരിക്കലും പറയില്ല.
പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് എന്ത് തോന്നി ഈ രണ്ട് ഓഡിയോയും കേട്ടിട്ട്? പാവപ്പെട്ട ഒരു വൈദികനെ വർഗീയവാദിയെ ചിത്രീകരിക്കുമെന്ന ചിലരുടെ ഗൂഢതന്ത്രം. യഥാർത്ഥത്തിൽ ആരാണ് ഇവിടെ വർഗീയത സൃഷ്ടിക്കുന്നത്?
അതിൽ നാം കേട്ട ആദ്യത്തെ വിവാദ ഓഡിയോ ക്ലിപ്പിൻ്റെ ശബ്ദവും അച്ഛൻ്റെ ഫോൺ സംഭാഷണത്തിലെ ശബ്ദവും തമ്മിൽ എന്തോ ഒരു ഇതില്ലേ? രണ്ടാമത്തെ ശബ്ദം എത്രയോ പ്രായം കൂടിയ ഒരു വ്യക്തിയുടേതാണ്. ആദ്യത്തേത് അല്പം ചെറുപ്പമുള്ള ശബ്ദവും ഊർജ്ജസ്വലവും വേഗത്തിലേറിയതുമായ സംസാര ശൈലി. ഫോൺ സംഭാഷണത്തിലേതോ താരതമ്യേന ദുർബലവും. അല്ല, ഇനി എന്തൊക്കെയാണെങ്കിലും ആ വിവാദ ഓഡിയോയിൽ പറയുന്ന കാര്യങ്ങളല്ലേ ഇന്നും നമ്മുടെ ഈ സമൂഹത്തിൽ നാം കാണുന്ന പച്ചയായ യാഥാർത്ഥ്യങ്ങൾ. ഈ ലോകം സൃഷ്ടിക്കപ്പെട്ടിട്ട് ഇത്ര വർഷം കഴിഞ്ഞിട്ടും ഇതുവരെ കാണാത്ത കേൾക്കാത്ത ഹലാൽ എന്ന വാക്കിലൂടെ ഈ പ്രത്യേക സമുദായം സൃഷ്ടിച്ചെടുത്ത ഐഡന്റിറ്റി എന്തായിരുന്നു? ഭക്ഷണത്തിൽ വർഗീയത കലർത്തി മറ്റു മതക്കാരെ ബഹിഷ്കരിച്ച് ഇത്തരത്തിൽ കുറച്ചു കാലമായി സമൂഹത്തിൽ നടത്തുന്ന ഈ നാറിയ പരിപാടിക്ക് ഒരു ക്രിസ്തീയ പുരോഹിതനും കൂട്ടുനിൽക്കില്ല എന്ന് നെഞ്ചിൽ കൈവച്ച് നമുക്ക് പറയുവാൻ സാധിക്കും. ചിലരൊക്കെ ഇപ്പോഴും ഇരുട്ടുകൊണ്ട് ഓട്ടയടക്കുകയാണ് കേട്ടോ. ഹലാലിന്റെ പേരിൽ മതം തലയ്ക്ക് പിടിച്ച ചിലർ ഈ സമൂഹത്തിൽ ഭിന്നതയുണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ആ പാവം വൈദികന് നേരെയുള്ള രണ്ടും കെട്ട ഈ പരിപാടി. അല്ല, ബൈബിൾ കത്തിച്ചത് ആര്? പുൽക്കൂട് തകർത്തത് ആര്? യേശു വ്യഭിചാരപുത്രൻ എന്ന് പ്രസംഗിച്ച് നടക്കുന്നത് ആര്? ഏതെങ്കിലും ഒരു ക്രിസ്ത്യൻ പുരോഹിതനാണോ? ഹലാൽ എന്ന പേരിൽ കടകൾ, ഭക്ഷണ സാധനങ്ങളുടെ പേരിൽ ഹലാൽ, അല്ല വെഞ്ചരിച്ച സാധനങ്ങൾ എന്ന പേരിൽ ഏതെങ്കിലും ക്രിസ്ത്യാനികൾ കച്ചവടം നടത്തുന്നതായി നിങ്ങൾക്കറിയാമോ? അപ്പോൾ ഇതാ വീണ്ടും ആ ചോദ്യം ആവർത്തിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇവിടെ ആരാണ് വർഗീയത സൃഷ്ടിക്കുന്നത്? അതുകൊണ്ട് തന്നെ ഈ ക്രിസ്മസ് സമയത്ത് ഈ ഓഡിയോ ക്ലിപ്പിട്ടത് ആരാണെങ്കിലും യഥാർത്ഥ പ്രതിയെ പുറത്തു കൊണ്ടുവന്നേ മതിയാവൂ.